യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പരിഹാരം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. നാം പലപ്പോഴും നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാറുണ്ട്, എന്നാൽ പലപ്പോഴും പരിഹാരം ചെയ്യാൻ മറന്നു പോകുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപങ്ങൾക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ പാപങ്ങൾക്ക്, ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്കെല്ലാം നമ്മൾ പരിഹാരം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ പല പ്രത്യക്ഷങ്ങളിലും അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പരിഹാരം ചെയ്യണം, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി, ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യണം. പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം എന്നാണ് പലപ്പോഴും അമ്മ പറയുന്നത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, സാധിക്കുന്ന എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് പരിഹാരത്തിൻ്റെ ഒരു ദിനമാക്കി മാറ്റാം. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒക്കെ നമുക്ക് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്ക് ഒരു നേരത്തെയോ രണ്ട് നേരത്തെയോ ഭക്ഷണമൊക്കെ വെള്ളിയാഴ്ചകളിൽ ഉപേക്ഷിച്ച് ഉപവാസത്തിൻ്റെ ഒരു അരൂപിയിൽ, പരിഹാരത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ സാത്താൻ ഒരുക്കിയിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ അതിലൂടെ സാധിക്കും. പൈശാചികമായ അരൂപികൾ, സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നെല്ലാം നീങ്ങിപ്പോകും. പരിഹാരം ചെയ്യുന്നവനെ തൊടാനായിട്ട് പിശാചിന് ഭയമാണ്. വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ അറിയാം, അവർ ആദ്യ നാളുകളിലൊക്കെ കൂടുതൽ പരിഹാരരൂപി, പ്രായശ്ചിത്തരൂപിയിലൊക്കെ കൂടുതലായിട്ട് ആഴപ്പെട്ടവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ, പിശാചിൻ്റെ കെണികളെയൊക്കെ അതിജീവിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഇന്നു മുതൽ നമുക്കും കുറച്ചുകൂടി പരിഹാരം ചെയ്ത് നമുക്ക് ജീവിക്കാം. അതിൻ്റെ വലിയ ദൈവാനുഗ്രഹം നമുക്ക് നമ്മുടെ കുടുംബത്തിന് ലഭിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കുറച്ചുകൂടി പരിഹാരം ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.